എല്ലാവർക്കും നമസ്കാരം. ഒമ്പത് ദിവസത്തെ നവരാത്രി ആഘോഷം എങ്ങനെ നമ്മുടെ വീടുകളിൽ ആഘോഷിക്കാം, എങ്ങനെ പ്രാർത്ഥിക്കാം, എങ്ങനെ അതിനുവേണ്ടി ഒരുങ്ങാം എന്നുള്ളതിൻ്റെ എനിക്ക് കിട്ടിയ ഒരു ചെറിയ അറിവിൻ്റെ ഒരു ഭാഗം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ. നവരാത്രി പ്രധാന ഹൈന്ദവ ആഘോഷങ്ങളിൽ ഒന്നാണ്. വർഷത്തിൽ രണ്ട് തവണ നവരാത്രി ആഘോഷം നടക്കാറുണ്ട്. ആദ്യത്തെ നവരാത്രി മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് നടക്കാറ്. ചൈത്ര നവരാത്രി അല്ലെങ്കിൽ വസന്ത നവരാത്രി എന്നാണ് ഈ നവരാത്രി അറിയപ്പെടുന്നത്. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ വരുന്ന രണ്ടാമത്തെ നവരാത്രിയെ ശരത് നവരാത്രി എന്നാണ് വിളിക്കുന്നത്. ഒമ്പത് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഈ ആഘോഷം ദുർഗാദേവിയുടെ ഒമ്പത് അവതാരങ്ങൾക്ക് സമർപ്പിക്കുന്നു. ഈ വർഷം ഒക്ടോബർ മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയാണ് നവരാത്രി ആഘോഷങ്ങൾ നടക്കുന്നത്. നവരാത്രിയുടെ വിവിധ ദിവസങ്ങളിൽ ആരാധിക്കപ്പെടുന്ന ദുർഗാദേവിയുടെ ഒമ്പത് അവതാരങ്ങളെപ്പറ്റി നമുക്കൊന്ന് നോക്കിയാലോ? ഒന്നാമത്തെ ദിവസമായ ഇന്ന് ശൈലപുത്രി ദേവീനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. പർവ്വതങ്ങളുടെ മകൾ എന്നാണ് ശൈലപുത്രി എന്ന വാക്കിൻ്റെ അർത്ഥം. ശൈലപുത്രി ദേവിക്ക് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെ ശക്തിയുണ്ടെന്ന് പറയപ്പെടുന്നു. നവരാത്രിയുടെ ആദ്യത്തെ ദിവസം ശൈലപുത്രി ദേവിക്ക് ശുദ്ധമായ നെയ്യ് നമ്മൾ നിവേദ്യമായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആരോഗ്യകരമായ ഒരു ജീവിതം നമുക്ക് കൈവരിക്കാൻ സാധിക്കും. നവരാത്രിയുടെ ഒമ്പത് ദിവസങ്ങളിലും ഒമ്പത് നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് നല്ലതാണ്. ഒന്നാമത്തെ ദിവസമായ ഇന്ന് മഞ്ഞ നിറത്തിലുള്ള വസ്ത്രമാണ് നമ്മൾ ധരിക്കേണ്ടത്. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സന്തോഷവും ജീവിതത്തിൽ തെളിച്ചവും ഒരു പോസിറ്റീവ് എനർജിയും നമുക്ക് കൈവരിക്കാൻ സാധിക്കും.